പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. യോഗത്തിന്റെ അധ്യക്ഷൻ കുമ്പളം ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഫൈസൽ, ഏറെ പ്രിയമുള്ള എന്റെ ആത്മസഹോദരങ്ങളെ, ബഹുമാന്യരെ, നെഹ്റുവിന്റെ ഇന്ത്യ എന്ന വിഷയത്തെ മുൻനിർത്തിയാണ് ഇന്ന് ഇവിടെ ഇത്തരമൊരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് നാം ഇന്ന് നെഹ്റുവിനെ പറ്റി ചർച്ച ചെയ്യണം? എന്തുകൊണ്ട് നെഹ്റുവിന്റെ ചരിത്രത്തെ പുനഃസന്ദർശനം ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആലോചനാ വിഷയം. നമ്മുടെ രാജ്യം ഹിന്ദുത്വ ഭീകരതയുടെ ഒരു ദശാബ്ദത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യവും കേരളവുമൊക്കെ അഭിസംബോധന ചെയ്യുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ഊർജമായി, ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള വിമോചനാത്മകമായ മൂല്യമായി എപ്രകാരമാണ് നെഹ്റുവിന്റെ ഒരു ലെഗസി, അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ചിന്തകൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തന പഥത്തിലൂടെയൊക്കെ സമൂഹത്തിലേക്ക് പ്രക്ഷേപിക്കപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. സുദീർഘകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുകയും ഒരേ സമയം പ്രധാനമന്ത്രിയായിരുന്നു കൊണ്ട് തന്നെ ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെ മുന്നോട്ടെടുക്കുകയും ചെയ്ത ഒരാൾ കൂടിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഒരു സാധാരണ പ്രധാനമന്ത്രിയായിരുന്നില്ല. ഒരു സാധാരണ പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്ത ഒരാൾ കൂടിയായിരുന്നു നെഹ്റു. കാരണം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണമായ തീച്ചൂളയിൽ വെന്തുരുകിയ ഒരു വ്യക്തി കൂടിയാണ് നെഹ്റു. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചോ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉണ്ടായിരുന്ന നെഹ്റുവിനെ സംബന്ധിച്ചോ അല്ല ഞാനിവിടെ പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ കൂടി വീണ്ടും വീണ്ടും പറയേണ്ടി വരികയും ചെയ്യും. പക്ഷേ ഈ സന്ദർഭത്തിൽ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് രാജ്യം ഒരു ദശാബ്ദമായി, ശശി തരൂരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുമ്പോൾ ഇന്ത്യയെ മുന്നോട്ടെടുത്ത, ഇന്ത്യയെ ആധുനികവൽക്കരിച്ച ഒരു ശ്രേഷ്ഠ വ്യക്തിത്വത്തെ സംബന്ധിച്ച് ആലോചിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ ഒരു ശുക്ര നക്ഷത്രത്തെ പോലെ തേജസാർന്ന മാറ്റങ്ങൾ വരുത്തിയ സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ നെഹ്റുവിനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഈ സംഭാഷണത്തിലേക്ക് കടക്കാം. സഹോദരൻ അയ്യപ്പൻ നെഹ്റുവിനെ സംബന്ധിച്ച് ഇങ്ങനെ നിരീക്ഷിക്കുന്നു: നെഹ്റു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ദീർഘകാലത്തെ അതുല്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ അതിലും വലിയൊരു സംഭാവന അദ്ദേഹം ഭാരതത്തിന് നൽകിയിട്ടുള്ളത് ചുഴിഞ്ഞു നോക്കുന്നവർ കാണാതിരിക്കില്ല. അത് അദ്ദേഹം ഇന്ത്യയെ ആധുനികമാക്കുന്നതിന് ചെയ്ത ധീരമായ വേലയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്താണ് നെഹ്റു ഇന്ത്യക്ക് നൽകിയ സംഭാവന എന്ന് ചോദിച്ചാൽ, ഇന്ത്യയെ ആധുനികമാക്കുന്നതിന് ചെയ്ത ധീരമായ വേലയാണ് എന്നാണ് സഹോദരൻ അയ്യപ്പൻ പറയുന്നത്. അത് അധികവും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ചെയ്തത്. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ ഈ വാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ സംഭാഷണം ഭാവന ചെയ്തിട്ടുള്ളത്. കാരണം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ ഇന്ത്യയാക്കിയ ഒരാളാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ഇന്ത്യ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിലുണ്ടായിരുന്ന ഇന്ത്യയായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യാനന്തരം ഇന്ന് കാണുന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെ ആധുനികമായ വ്യവസായശാലകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് ജനകോടികളുടെ ദാരിദ്ര്യവും കണ്ണുനീരും പട്ടിണിയും പരിവട്ടവും ഒക്കെ വിദൂരമാക്കിയിട്ടാണ് ഒരു ആധുനിക ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തെ നെഹ്റു നിർമ്മിച്ചെടുത്തത്. അപ്പം ഭീകരമായ പ്രതിസന്ധിയുടെ ഒരു ഘട്ടമാണ്. സ്വാതന്ത്ര്യത്തോടൊപ്പം വിഭജനവും ഇന്ത്യയെ കാർന്നു തിന്നുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. വർഗീയ വിഭജനവും വർഗീയ ലഹളകളും നമ്മുടെ രാജ്യത്തെ കാർന്നു തിന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് നെഹ്റു സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ നയിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ നവോന്മേഷഭരിതമായി ഓർക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക, ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കുക, സ്വാതന്ത്ര്യ സമത്വം സാഹോദര്യം എന്ന് പറയുന്ന വിശാലമായ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ കെട്ടിപ്പടുത്തുയർത്തുക എന്നൊക്കെ പറഞ്ഞത് വലിയ ഭഗീരഥ പ്രയത്നം ആവശ്യമുള്ള കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യാനന്തരം സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും അചഞ്ചലമായ രീതിയിൽ മതേതരത്വവും സമത്വം സ്വാതന്ത്ര്യം സാഹോദര്യം മുതലായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതാണ് നെഹ്റുവിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നമുക്ക് ഓർക്കേണ്ട ഒരു മഹൽ വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തെ മാറ്റി തീർക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ വലിയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. രാജ്യത്ത് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം നേരിട്ട് പോയിട്ട് തെരഞ്ഞെടുപ്പ് റാലികളിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായി വലിയ വിദ്വേഷ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നു. വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് രാജ്യത്ത് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി വിദ്വേഷ പ്രചാരണങ്ങൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ദളിതർക്കും ആദിവാസികൾക്കും മേലുള്ള അതിക്രമങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ സർവകലാശാലകളെ, രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളെ, നെഹ്റു സ്ഥാപിച്ച സ്ഥാപനങ്ങളെ ഒക്കെ തന്നെ സംവരണ അട്ടിമറിയുടെയും വർഗീയതയുടെയും കേന്ദ്രമാക്കി ഹിന്ദുത്വ ശക്തികൾ മാറ്റിയെടുത്തിരിക്കുന്നു. അപ്പോഴാണ് നമ്മൾ നെഹ്റുവിനെ പറ്റി ചിന്തിക്കുന്നത്. എന്താണ് നെഹ്റു ചെയ്ത പ്രവൃത്തി? അതാണ് സഹോദരൻ പറഞ്ഞത്, ഇന്ത്യയെ ആധുനികമാക്കുന്നതിന് ചെയ്ത ധീരമായ വേലയാണ് എന്ന് നെഹ്റുവിനെ പറ്റി സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു. അത് അധികവും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ചെയ്തത് എന്നും സഹോദരൻ അയ്യപ്പൻ സൂചിപ്പിക്കുന്നുണ്ട്. അയ്യപ്പൻ പറയുന്നു, സ്വതന്ത്ര ഇന്ത്യക്ക് അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകണമെങ്കിൽ ഇന്ത്യക്കാരുടെ വിശ്വാസങ്ങളിലും വിചാരങ്ങളിലും പലതും മാറണം, പുതുതായി പലതും വരുത്തണം. അത് രണ്ടും സ്വതന്ത്ര ഇന്ത്യയിൽ അദ്ദേഹം വളരെ സാധിച്ചു, നെഹ്റു സാധിച്ചു എന്നാണ് സഹോദരൻ അയ്യപ്പൻ നിരീക്ഷിക്കുന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്കല്ലാതെ ഇന്ത്യയിൽ ആ രംഗങ്ങളിൽ അദ്ദേഹം സാധിച്ച മാതിരി അധികം മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുകയില്ല എന്നുകൂടി സഹോദരൻ അയ്യപ്പൻ സുചിന്തിതമായി പ്രസ്താവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ്റെ ഈ വാക്യങ്ങൾക്ക് പ്രാധാന്യം കൈവരുന്നത് എന്ന് നെഹ്റുവിൻ്റെ ജീവിത പ്രവർത്തികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് നെഹ്റുവിൻ്റെ സമഗ്രമായൊരു ജീവചരിത്രം അവതരിപ്പിക്കുക എന്നുള്ളത് ഈ പ്രഭാഷണത്തിൻ്റെ ലക്ഷ്യമല്ല. അത് നമുക്ക് വിക്കിപീഡിയയിൽ അവൈലബിൾ ആണ്. എന്തായിരുന്നു നെഹ്റു, നെഹ്റു എത്ര കാലം ഈ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു, അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് വിക്കിപീഡിയ നോക്കിയാൽ അറിയാം. പക്ഷെ ഞാനിവിടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമാക്കുന്നത്, നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത ചില പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾക്ക് ആധാരമായിരുന്ന അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്ര അടിത്തറയും ഒക്കെ പരിശോധിക്കുകയും അത് പുതിയ കാലത്ത് എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്ന് ആലോചിക്കുകയുമാണ് ഈ സംഭാഷണം ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടി നെഹ്റുവിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് ഈ പ്രഭാഷണം മുഖ്യമായും അതിൻ്റെ ലക്ഷ്യമായി കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, വലിയ രീതിയിലുള്ള വർഗീയ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ വർഗീയ വിഭജനങ്ങൾക്ക് കൂടി, വർഗീയ ലഹളകൾക്ക് കൂടി ഇന്ത്യ വേദിയായി.
ഗാന്ധി ഉൾപ്പെടെ ഉള്ള ആളുകൾ ഈ വർഗീയ ലഹളകൾ സമാധാനം കൈവരുത്തുന്നതിന് വേണ്ടി നവഖാലിയിലും മറ്റും ഇറങ്ങി നടന്നു. നെഹ്റുവും അപ്രകാരം തന്നെ നടന്നു. അദ്ദേഹം ഒരിക്കൽ തന്റെ രക്ഷാഭടന്മാർക്ക് നിർദ്ദേശം നൽകി, മുസ്ലിമിനെ ആക്രമിക്കുന്ന ഏതൊരാളെയും വെടിവെക്കാൻ രക്ഷാഭടന്മാർക്ക് അദ്ദേഹം അധികാരം കൊടുത്തു. ഇന്നാണെങ്കിൽ അങ്ങനെയായിരിക്കും, വെടിവെച്ചാൽ ബലേ ഭേഷ് എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ നാടായിട്ട് ഇന്ത്യ മഹാരാജ്യം മാറി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വർഗീയ ലഹള ശക്തമായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു തന്റെ രക്ഷാഭടന്മാർക്ക് നൽകിയ നിർദ്ദേശം മുസ്ലിമിനെ ആക്രമിക്കുന്ന ഏതൊരാളെയും വെടിവെക്കാൻ നിർദ്ദേശം കൊടുക്കുക. അത് അദ്ദേഹത്തിന് കാരുണ്യമില്ലാഞ്ഞിട്ടോ സഹിഷ്ണുതയില്ലാഞ്ഞിട്ടോ അല്ല, ധീരമായൊരു തീരുമാനം കൈക്കൊള്ളുകയാണ്. ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണ് താൻ നിലയുറപ്പിക്കുന്നത് എന്നുള്ള കാര്യം, സാമൂഹ്യനീതിയുടെ പക്ഷത്താണ് തന്റെ ദർശനങ്ങൾ നിലയുറപ്പിക്കുന്നത് എന്ന കാര്യം നെഹ്റു ഈ പ്രസ്താവനയിലൂടെ തന്നെ ധീരമായി സൂചിപ്പിക്കുന്നു. കൂടാതെ ജീവന് ഭീഷണി നേരിടുന്ന മുസ്ലിങ്ങൾക്ക് ഡൽഹിയിലെ തന്റെ വസതിയിൽ നെഹ്റു അഭയം നൽകി. ഇതാണ്. നോക്കൂ, സ്വാതന്ത്ര്യാനന്തരമുള്ള ഒരു വർഗീയ ലഹളകളുടെയൊക്കെ ഒരു കാലഘട്ടം നോക്കിയാൽ അറിയാം, നമ്മുടെ രാജ്യത്തെ പല ദേവാലയങ്ങൾ പോലും അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്ന സ്ഥലമായി മാറിയിരുന്നു. വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക്, വ്യത്യസ്ത സമുദായങ്ങൾക്ക് അഭയം നൽകുന്ന കേന്ദ്രങ്ങളായി മുസ്ലിം ദേവാലയങ്ങൾ പോലും പ്രവർത്തിച്ചിരുന്നു ഇന്ത്യ മഹാരാജ്യത്ത്. ആ ഒരു രാജ്യത്താണ് ഇന്ന് ബുൾഡോസർ രാജിലൂടെ മുസ്ലിം ദേവാലയങ്ങൾ ചവിട്ടി പൊട്ടിക്കുന്ന രീതിയിൽ, സമ്പൂർണമായി ഒഴിച്ചു മാറ്റുന്ന രീതിയിൽ, അതിന്റെ തരി പോലും അവശേഷിപ്പിക്കാത്ത രീതിയിൽ ഈ മുസ്ലിം ദേവാലയങ്ങൾ ഇല്ലാതാക്കുന്നൊരു പ്രവണതയിലേക്ക് വരുന്നത്. ചിരപുരാതനമായ വളരെയധികം പഴക്കമുള്ള മുസ്ലിം ദേവാലയങ്ങൾ പോലും ബുൾഡോസർ കൊണ്ടുവന്ന് ഇല്ലാതാക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. പഴക്കമുള്ള വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ പോലും, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്ന സ്ഥലങ്ങൾ പോലും ബുൾഡോസർ രാജിലൂടെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള വ്യവസ്ഥാക്രമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഒരു രണ്ടാം കിട പൗരന്മാരായി, എന്തിന് പൗരന്മാരെന്ന് പറയുന്ന ആത്മാഭിമാനമുള്ള പൗരശരീരം എന്ന് പറയുന്ന അവസ്ഥാവിശേഷത്തിൽ നിന്നും, അതൊരു സ്വത്വമാണല്ലോ, പൗരനെന്ന് പറയുന്നൊരു സ്വത്വമാണ്, ഒരു ഐഡൻറ്റിറ്റിയാണ്, അതൊരു ആത്മാഭിമാനമുള്ള സംവർഗമാണ്. അതിൽ നിന്നൊക്കെ സമ്പൂർണ്ണമായി മനുഷ്യരെ പുറത്താക്കുക. മുസ്ലിങ്ങളൊന്നും പൗരന്മാരല്ല, അവർ ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുള്ളവരല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് വർത്തമാനകാല ഇന്ത്യയിൽ ഈ മുസ്ലിം ദേവാലയങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കുന്നൊരു പ്രവണത നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോഴാണ് നെഹ്റു 1948-ലും 49-ലും എഴുതിയ ചില കത്തുകളുണ്ട്. ആ കത്തുകളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അഭയാർത്ഥി മനോഭാവം എന്നാണ് മുസ്ലിം വിരുദ്ധ വികാരത്തെ നെഹ്റു വിശേഷിപ്പിച്ചത്. അഭയാർത്ഥി മനോഭാവം, മുസ്ലിങ്ങളെ കേവലം അഭയാർത്ഥികളായിട്ട് കാണുന്നൊരു മനോഭാവം, അവർ പാകിസ്ഥാനിലേക്ക് ഓടിപ്പോകേണ്ടവരാണെന്ന് പറയുന്ന മനോഭാവം, ഹിന്ദുത്വവാദികളെ വിമർശിച്ചാൽ അവർക്ക് പാകിസ്ഥാനിലേക്ക് വിസ കൊടുക്കുമെന്ന് പറയുന്ന മനോഭാവം, ഇതൊക്കെ നെഹ്റു പറഞ്ഞ അഭയാർത്ഥി മനോഭാവത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. മുസ്ലിം വിരുദ്ധ മനോഭാവത്തെ നെഹ്റു അഭയാർത്ഥി മനോഭാവം എന്ന് വിളിച്ചു. അങ്ങനെ വിളിക്കാൻ കാരണം എന്താണ്? ഇന്ത്യയിലെ ജനതയെ അത് മുസ്ലിങ്ങളെ ആകട്ടെ മറ്റ് വ്യത്യസ്ത സമുദായങ്ങളിൽ പിറന്നവരെ ആകട്ടെ പൗരന്മാരായി കാണുന്നതിന് പകരം ഒരു പ്രത്യേക ജനവിഭാഗത്തെ അരികുവൽക്കരിക്കുകയും പാർശ്വവൽക്കരിക്കുകയും ചെയ്യുന്ന രീതിയിൽ അഭയാർത്ഥികളായി എവിടേക്കെങ്കിലും ഓടിപ്പോകേണ്ടവരാണ്, നിഷ്കാസിതരാക്കപ്പെടേണ്ടവരാണ് എന്ന് പറയുന്നൊരു രാഷ്ട്രീയം ഹിന്ദുത്വം വെച്ച് പുലർത്തിയിരുന്നു. അതിനെതിരായിരുന്നു നെഹ്റു എന്നുള്ളതാണ്. തന്നെയല്ല, ഹിന്ദുത്വവാദത്തിന് അടിത്തറ പാകാനുള്ള സന്ദർഭങ്ങളിലെല്ലാം ഹിന്ദുത്വവാദികൾ ശ്രമിച്ച ഘട്ടത്തിലെല്ലാം അതിന് ശക്തമായ രീതിയിൽ തടയിടുവാൻ നെഹ്റു ശ്രമിച്ചിരുന്നു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജേന്ദ്ര പ്രസാദിൻ്റെ ആദ്യ നടപടികളിലൊന്ന് റിപ്പബ്ലിക് ദിനമായി ജനുവരി 26-ന് പകരം തൻ്റെ ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശപ്രകാരം കൂടുതൽ ശുഭകരമായൊരു ദിനമാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു രാജേന്ദ്ര പ്രസാദ്. ജനുവരി 26 റിപ്പബ്ലിക് ഡേ വേണ്ട, അത് ജ്യോത്സ്യന്മാർ കണ്ടെത്തുന്ന മറ്റൊരു ദിവസം മതി എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദ് സ്വീകരിച്ചത്. എന്താണ് ഈ ജ്യോത്സ്യത്തിൻ്റെ കുഴപ്പം? ജ്യോത്സ്യം എന്ന് പറയുന്ന കേവലം ഒരു വിശ്വാസം മാത്രമല്ല, മറുവഴി ഹിന്ദുത്വത്തിൻ്റെ പേരാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. വേറൊരു ഹിന്ദുത്വം പ്രവേശിക്കുന്ന മറ്റൊരു വഴിയാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ആ വഴിയിലൂടെ ജ്യോതിഷം ഇങ്ങനെ ക്രമേണ ഒരു കാളസർപ്പത്തെ പോലെ ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചു മുറുക്കും എന്നുള്ളതല്ല, അല്ലാതെ നിഷ്കളങ്കമായൊരു വിശ്വാസമൊന്നുമല്ല ജ്യോതിഷ വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് പൊതുവെ നിഷ്കളങ്കമാണെന്ന് തോന്നാം, പക്ഷേ അടിസ്ഥാനപരമായി ജ്യോതിഷം പ്രവർത്തിക്കുന്നത് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷം പ്രവർത്തിക്കുന്നത്. വിമോചനാത്മകമായ ആശയങ്ങളോ മനുഷ്യരെ തുല്യരായി കാണുന്ന സങ്കല്പങ്ങളോ ജ്യോതിഷ പാരമ്പര്യത്തിലില്ല. ഒരാൾ ഭൂമിയിൽ ഉത്തമനായി ഉന്നത കുലത്തിൽ പണക്കാരനായി ജനിക്കുന്നതിന് കാരണം അയാളുടെ മുജ്ജന്മ കർമ്മ ഫലമാണെന്നും ഒരാൾ പാപിയാകുന്നതിന് മുസ്ലിമായി ദളിതനായി ആദിവാസിയായൊക്കെ ജനിക്കുന്നതിന് കാരണം അയാൾ ചെയ്ത പാപമാണ് എന്നുമാണ് പ്രശ്നമാർഗം എന്ന് പറയുന്ന ജ്യോതിഷ ഗ്രന്ഥം പറഞ്ഞു വെക്കുന്നത്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ പോലും മുജ്ജന്മ കർമ്മ ഫലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ ഷുഗർ ഉണ്ടെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലും ഒക്കെ അതിന് കാരണം എന്താണ്? അത് മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് എന്നാണ് ജ്യോതിഷ വിശ്വാസം. അപ്പോൾ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കേവലം ഒരു മുഹൂർത്തത്തിൻ്റെ കാര്യം മാത്രമല്ല.
ആരുടെയെങ്കിലും കല്യാണം മുടക്കുന്ന കാര്യം മാത്രമല്ല, കുടുംബം തകർക്കുന്ന കാര്യം മാത്രമല്ല, സമഗ്രമായി ഹിന്ദുത്വം നമ്മളെ പിടിമുറുക്കുന്നതിനുള്ള ആശയാടിത്തറയുടെ പ്രഭവ കേന്ദ്രം കൂടിയാണ് ജ്യോതിഷ വിശ്വാസങ്ങളെന്ന് പറയുന്നത്. അത് ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തെ സമ്പൂർണ്ണമായി തകർക്കും എന്ന് നെഹ്റു കണ്ടിരുന്നു. അതുകൊണ്ട് ഇതൊരു മുഹൂർത്തത്തിന് വിഷയമായിട്ടല്ല നെഹ്റു കണ്ടത്. പകരം ഇന്ത്യ എന്ന് പറയുന്ന മതേതര ദേശരാഷ്ട്ര സങ്കല്പത്തിന് മുകളിൽ ഹിന്ദുത്വത്തിൻ്റെ ബ്രാഹ്മണ്യാശയങ്ങൾ പിടിമുറുക്കുവാൻ നെഹ്റു അനുവദിച്ചില്ല. അതുകൊണ്ടാണ് രാജേന്ദ്ര പ്രസാദിനെ ആദ്യം തന്നെ തടഞ്ഞത്. ആദ്യം തന്നെ തടഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യൻ രാഷ്ട്രപതി പങ്കെടുക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അതിനോട് കടുത്ത വിയോജിപ്പ്. ഇന്ത്യയുടെ രാഷ്ട്രപതി ഒരിക്കലും ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് മതസ്ഥാപനങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് മതേതര രാഷ്ട്ര സങ്കല്പത്തിന് എതിരാണ് എന്ന് നെഹ്റു കണ്ടു. പരസ്യമായി തന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പൂജയ്ക്കും ഹോമങ്ങൾക്കുമൊക്കെ നേതൃത്വം വഹിക്കുന്നു. അദ്ദേഹം തന്നെ പ്രധാന പുരോഹിതനായിട്ട് വരുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ പ്രധാനമന്ത്രി തന്നെ നിർവഹിക്കുന്നു. ഈ രീതിയിലൊക്കെ ഹോമവും യാഗവും ഒക്കെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ചെയ്യുന്നത് നമ്മൾ പരസ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ സെക്കുലർ ദേശരാഷ്ട്രം, മതേതര ദേശരാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിൽ ജനങ്ങൾക്ക് അവിശ്വാസം ഉണ്ടാകുക, ജനങ്ങൾക്ക് അവിശ്വാസം ഉണ്ടാകുന്നു. ഏത് നിലയിലാണ് നമ്മുടെ രാജ്യത്ത് നാം ജീവിക്കേണ്ടത്? എങ്ങനെ ജീവിക്കും? അപ്പോൾ അടിസ്ഥാനപരമായി ഈ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ നിരസിക്കുകയാണ് ഇത്. ഒരു പ്രത്യേക മതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ഭരണ നേതൃത്വം വഹിക്കുന്നവർ ഇടപെട്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്കതിലാണ് താല്പര്യം. അയോധ്യയുടെ രാമപ്രതിഷ്ഠയെപ്പറ്റി പറഞ്ഞാൽ അത് വേറെ തന്നെ ചർച്ചാ വിഷയമാണ്. നെഹ്റുവിൻ്റെ കാലത്ത് ഇത്തരം ഒരു ബിംബം അവിടെ ഇരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നെഹ്റു പറഞ്ഞത് ആ ബിംബം എടുത്ത് നദിയിൽ ഒഴുക്കണമെന്നാണ് നെഹ്റു പറഞ്ഞത്. അത്രയും പ്രശ്നം ഒഴിവാകും. നെഹ്റു പറഞ്ഞത് കേട്ടില്ല. അപ്പം അന്ന് അവസാനിക്കേണ്ട ഒരു പ്രശ്നം ഇന്ത്യയുടെ കേന്ദ്ര പ്രശ്നമായിട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് നാം അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി. തന്നെയല്ല, ഹിന്ദു കോഡ് ബില്ല് ആദ്യം ഡോക്ടർ BR Ambedkar അവതരിപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഡോക്ടർ BR Ambedkar നിയമമന്ത്രി സ്ഥാനം രാജിവെക്കുന്നതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. പക്ഷേ പിന്നീട് വന്ന നെഹ്റു സർക്കാർ ഹിന്ദു കോഡ് ബില്ല് പല സെക്ഷനുകളായി പല ഭാഗങ്ങളായി വിഭജിച്ചുകൊണ്ട് അത് പാസ്സാക്കുന്നുണ്ട്. ഈ ഹിന്ദു കോഡ് ബില്ലിൻ്റെ കാര്യത്തിൽ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് തൻ്റെ വിയോജിപ്പ് പാർലമെൻറ്റിനെ നേരിട്ടറിയിക്കുന്ന ഒരു ഇടപെടൽ നടത്തിയ അവസരത്തിൽ ഇത് തൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലാണെന്ന് പറഞ്ഞുകൊണ്ട് നെഹ്റു അതിൻ്റെ പേരിൽ രാജ്യഭീഷണി മുഴക്കി.
ഈ രാജ്യഭീഷണി എന്ന് പറഞ്ഞാൽ കേവലമായ രാജ്യഭീഷണി ആയിരുന്നില്ല, മറിച്ച് പാർലമെൻറ്റിൻ്റെ അധികാരമുണ്ട്, ജനാധിപത്യപരമായ അധികാരം. ആ ജനാധിപത്യപരമായ അധികാരത്തിന് മുകളിൽ രാഷ്ട്രപതി പാർലമെൻറ്റിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യവസ്ഥാക്രമത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ, പ്രത്യേകിച്ച് ഹിന്ദു കോഡ് ബില്ല് എന്ന് പറയുന്നത് എന്തിനായിരുന്നു? അത് സ്ത്രീകളുടെ സ്വത്വാവകാശത്തിന്, ഏകഭാര്യ വ്യവസ്ഥ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വിവാഹ മോചനാവകാശം, സമ്മതത്തിനും വിവാഹത്തിനുമുള്ള പ്രായപരിധി ഉയർത്തൽ, ജീവനാംശത്തിനും കുടുംബസ്വത്തിനുമുള്ള അവകാശം, ഇതൊക്കെയായിരുന്നു 1951 പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഹിന്ദു കോഡ് ബില്ലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനോടാണ് ആര് വിയോജിച്ചത്? അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദ് വിയോജിച്ചത്. ആ സന്ദർഭത്തിൽ പാർലമെൻറ്റിൻ്റെ കാര്യത്തിൽ ഭരണഘടനാ വിരുദ്ധമായി രാഷ്ട്രപതി ഇടപെടാൻ പാടില്ല എന്ന് നെഹ്റു പ്രസ്താവിക്കുകയുണ്ടായി. ഇടപെടുന്നത് അനൗചിത്യവും ഭരണഘടനാ ധാർമ്മികതയ്ക്കെതിരാണ് എന്നും നെഹ്റു ഉദ്ബോധിപ്പിച്ചു. ഇന്നെന്താണ്? അന്ന് രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതിയായിരുന്ന് പാർലമെൻറ്റിന് മുകളിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചതുപോലെ ഇന്ന് ഗവർണർമാരെ ആയുധമാക്കി നമ്മുടെ രാജ്യത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ ഫെഡറൽ സംവിധാനത്തെ തന്നെ സമ്പൂർണ്ണമായി തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ അതിനോട് വിയോജിപ്പാകാം, യോജിപ്പാകാം, പക്ഷേ അത് അനാദിയായി തടഞ്ഞു വെക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങളെ ആ രീതിയിൽ തടയുകയും ചെയ്യുന്ന ഒന്നായി ഗവർണർ സ്ഥാനത്തെ ഹിന്ദുത്വ ശക്തികൾ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ അടുത്ത കാലത്ത് കണ്ട ഭാരതാംബ വിവാദം. ഭാരതമാതാവെന്ന് പറയുന്നൊരു സങ്കല്പം ആവിഷ്കരിക്കുകയാണ്. എവിടെയാണ് ഈ ഭാരതമാതാവ്? ഭാരതമാതാവ് എന്ന് പറയുന്നത് ഈ കാണുന്ന ജനങ്ങളാണ് ഭാരതമാതാവെന്നാണ് നെഹ്റു പറഞ്ഞത്. ഭാരതമാതാവെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ലക്ഷക്കണക്കിനായ ജനങ്ങളാണ്, ആ ജനങ്ങളാണ് ഭാരതമാതാവ് എന്നാണ് നെഹ്റു പറഞ്ഞത്. ഈ ഇരിക്കുന്ന ജനഹൃദയങ്ങളും ജനകോടികളുമാണ് ഭാരതമാതാവ് എന്ന് നെഹ്റു കണ്ടു, പ്രസംഗിച്ചു, ജനങ്ങളോട് ഉദ്ബോധിപ്പിച്ചു. പക്ഷെ ഇന്ന് പുതിയൊരു സങ്കല്പം, ഭാരതമാതാവിനെ പറ്റി പുതിയൊരു സങ്കല്പം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ കണ്ടതെന്താണ്? അഫ്ഗാനിസ്ഥാനും ചൈനയുടെ ഏതാനും ഭാഗങ്ങളും ശ്രീലങ്കയും നേപ്പാളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഭൂപടമാണ് ഭാരതമാതാവിൻ്റേതായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇങ്ങനൊരു ഭാരതമാതാവിനെ പറ്റി വേദങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും ഒരു പരാമർശവും ഇല്ല. ഒരു പരാമർശവും ഇല്ല ഭാരതമാതാവിനെ പറ്റി. ഭാരതം എന്ന് പറയുന്ന സങ്കല്പം പോലും പുരാണങ്ങളിൽ വളരെ വിചിത്രമാണ്. ഭാരതം എന്ന് പറയുന്നതിനകത്ത് ഉത്തരേന്ത്യ മാത്രമേ ഉണ്ടായുള്ളൂ. മനുസ്മൃതി മുതലായ സ്മൃതി ഗ്രന്ഥങ്ങളിൽ ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഉത്തരേന്ത്യ മാത്രമേ ഉള്ളൂ. തന്നെയല്ല, ആര്യാവർത്തം എന്നാണ് ആ പ്രദേശത്തിന് മൊത്തം പറയുന്ന പേര്. എന്താണ് ആര്യാവർത്തത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥ? ചാതുർവർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർ ജീവിക്കണമെന്ന് പറയുന്ന വർണ്ണാശ്രമ വ്യവസ്ഥയാണ് ആര്യാവർത്തത്തിൽ നിലനിന്നിരുന്നത്, നിലനിൽക്കേണ്ടത് എന്നാണ് മനുസ്മൃതി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെയാണ് ഭാരതം എന്ന് പറയുന്ന സങ്കല്പം? ഭരതവർഷം എന്നൊക്കെ പറയും, പക്ഷെ അപ്പോഴും ഉത്തരേന്ത്യ മാത്രമാണ്. ഇപ്പം ജംബുദ്വീപം എന്ന് പറയും. ഇപ്പം ജംബുദ്വീപം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു പ്രദേശമാണ്. തന്നെയല്ല, നോക്കൂ, ആധുനിക ഇന്ത്യക്ക് അതിർത്തിയുണ്ട്. ആധുനിക ഇന്ത്യ ആധുനികമായ ഇന്ത്യയുടെ ഭൂപടം നേപ്പാളിനെയും അഫ്ഗാനിസ്ഥാനെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒന്നല്ല. നമ്മുടെ വളരെ കൃത്യമായ രാജ്യാതിർത്തിയിലാണ് ദേശരാഷ്ട്ര ഭാവന നിലനിൽക്കുന്നത്. പക്ഷേ ഹിന്ദുത്വത്തിൻ്റെ ഈ ഭൂപടം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ആധുനികമായ അതിർത്തി വ്യവസ്ഥകളെ പോലും വെല്ലുവിളിക്കുന്നതാണ്. കാരണം അതിനകത്ത് അഫ്ഗാനിസ്ഥാനുണ്ട്. ഇത് അഫ്ഗാനിസ്ഥാൻകാർ കണ്ടാൽ എന്ത് പറയും? ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ പിടിച്ചെടുത്ത് നിങ്ങളുടെ ഭാഗമാക്കിയെന്ന് അഫ്ഗാനിസ്ഥാൻകാർ ചോദിക്കും. ശ്രീലങ്ക എന്ന് മുതലാണ് ഇന്ത്യയുടെ ഭാഗമായത്. ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രത്തിൽ നമ്മൾ നോക്കിയാൽ എന്ത് കാണാം? ശ്രീലങ്ക കാണാം. ശ്രീലങ്ക ഇന്ത്യയുടെ ഭാഗമാണ്. മ്യാൻമാർ, ഭൂട്ടാൻ ഇതൊക്കെ ഇന്ത്യയുടെ ഭാഗമായിട്ട് ചേർത്തിരിക്കുക. ഇതൊക്കെ എങ്ങനെയാണ് ഭാരതമാതാവാകുന്നത്? അതവിടെ നിൽക്കട്ടെ. ഇന്നലെ കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യം, ഭാരതമാതാ സങ്കല്പത്തെ തുടർന്ന് വലിയ വിവാദം ഉണ്ടായപ്പോൾ ഇന്നലെ വളരെ പെട്ടെന്ന് ഭാരതമാതാവിൻ്റെ കയ്യിൽ ഹിന്ദുത്വ ശക്തികൾ പുറപ്പെടുവിച്ചിട്ടുള്ള ചിത്രത്തിൽ ത്രിവർണ പതാക കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭാരതമാതാവിനെ ഇന്നലെ മുതൽ നമ്മൾ കാണുന്നത്. വളരെ പെട്ടെന്നാണ് മാറ്റം ഉണ്ടാകുന്നത്. ഈ ത്രിവർണ പതാകയ്ക്കെതിരെ ഓർഗനൈസറിൽ ലേഖനം എഴുതിയ ആളുകളാണ് ഹിന്ദുത്വർ. ഇന്ത്യയുടെ ത്രിവർണ പതാകയെ ബഹുമാനിക്കേണ്ടതില്ല, കാവിധ്വജത്തെ മാത്രം ബഹുമാനിക്കേണ്ടതുള്ളൂ എന്ന് ഓർഗനൈസറിലൂടെ ആളുകളെ ഉദ്ബോധിപ്പിച്ചവരാണ് ഹിന്ദുത്വവാദികൾ. ഇപ്പം അവർക്ക് ഭാരതമാതാവിൻ്റെ കയ്യിൽ എങ്ങനെ ത്രിവർണ പതാക വന്നു? ഇനി അതൊരു വിഷയം, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ചില പുരോഗമനവാദികൾ പറഞ്ഞ എന്താണ്? ഓ, ത്രിവർണ പതാക വന്നതോടുകൂടി ഭാരതമാതാവ് സെക്കുലർ വൽക്കരിക്കപ്പെട്ടു, മതേതരവൽക്കരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ വഴിക്ക് വാ. മന്ത്രി പ്രസാദിനെ പോലെയുള്ളവർ വിമർശനം ഉന്നയിച്ചതോടുകൂടി ഭാരതമാതാവ് സെക്കുലറായി. കാരണം ത്രിവർണ പതാക വന്നതോടുകൂടി ഭാരതമാതാവ് സെക്കുലറായി. ഞാൻ വളരെ ലളിതമായൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. തട്ടവിട്ട ഒരു സ്ത്രീ ഇങ്ങനെ ത്രിവർണ പതാകയുമായിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയും അത് ഇന്ത്യയുടെ ഭൂപടത്തിൽ വെക്കുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ?
ഇതാണ് നമ്മളെ പുരോഗമനകാരികളെ പോലും പിടിമുറുക്കിയിരിക്കുന്ന. ഇന്ത്യയിൽ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ ഒരുതരം ഹിന്ദു മതേതരത്വമായിട്ടാണ് നമ്മുടെ സെക്കുലറിസം നിലനിൽക്കുന്നത്. എന്തുകൊണ്ട് ഹിന്ദു മതേതരത്വം എന്ന് ഞാൻ പറയാൻ കാരണം? അതായത് ഇതിഹാസ പുരാണ പാഠങ്ങളിൽ നിന്നും ഹൈന്ദവമായ സാമൂഹ്യ മൂല്യങ്ങളിൽ നിന്നും അതാണ് മതേതരത്വം എന്ന് ഉയർത്തിക്കാട്ടുക, അതാണ് ഇന്ത്യയുടെ മതേതരത്വം എന്ന് വ്യാഖ്യാനിക്കുകയും പറയുകയും ചെയ്യുക. അതല്ല സെക്കുലറിസം. അതിൻ്റെ പേര് സെക്കുലറിസം എന്നല്ല. അത് നിക്കി കെഡി എന്ന് പറയുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞൻ വിശേഷിപ്പിച്ചതുപോലെ മതഗ്രന്ഥങ്ങളിൽ നിന്നും ചില ആശയങ്ങൾ കണ്ടെടുത്ത് അതിൽ വിപ്ലവമുണ്ടെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ മതരാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ് എന്നാണ് നിക്കി കെഡിയെ പോലുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ത്രിവർണ പതാക കൈപ്പിടിച്ചു എന്ന് പറഞ്ഞ് ഭാരതമാതാവ് എന്താകാൻ പോകുന്നില്ല, സെക്കുലർ ആകാൻ പോകുന്നില്ല. തന്നെയല്ല, ഈ ഭാരതമാതാവിനെ ഇങ്ങനെ കേരളത്തിൽ പോലും വ്യാപകമാക്കിയത് എങ്ങനെയാണ്? നമ്മുടെ സ്കൂളുകളിൽ, കേരളത്തിലെ സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിനത്തോടും റിപ്പബ്ലിക് ഡേയോടും അനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്രകളിൽ നമ്മൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ്? അത് പരിശോധിച്ചാൽ മതി. എങ്ങനെയാണ് ഭാരതമാതാവ് നമ്മുടെ ഇടയിൽ സ്ഥാനം പിടിച്ചത്? സാരി ഉടുത്ത് കിരീടമൊക്കെ വെച്ച് ഭാരതമാതാവിനെ സ്കൂളുകളിലെ ഘോഷയാത്രയിൽ നമ്മുടെ ഭാഗമാക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഹിന്ദുത്വം നമ്മുടെ ഇടയിൽ പ്രവേശിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ സ്കൂളുകളിലൂടെയൊക്കെ തന്നെ, സ്കൂളുകളിലെ ഘോഷയാത്രകളിലൂടെയാണ്. നാടുകളിലെ സാധാരണ ഗ്രാമ സ്കൂളുകളിൽ ഉള്ള ഘോഷയാത്രകളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഭാരതമാതാവെന്നും പറഞ്ഞ് ഒരു ദിവസം ഒരു കുട്ടിയെ സാരി ഉടുപ്പിച്ച് കിരീടം വെപ്പിച്ച് മാലയിട്ട് റോഡിലൂടെ നടത്തിക്കുക. പല ഘോഷയാത്രകളിലും ഈ ഹൈന്ദവ ബിംബങ്ങളാണ് നമ്മൾ കാണുക. ഝാൻസി റാണിയോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ആളുകൾ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ പലപ്പോഴും ഇത്തരം ഘോഷയാത്രകൾ കാണുമ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇന്ത്യയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ നേതൃത്വം വഹിച്ച ഫാത്തിമ ബീവി എന്തുകൊണ്ടാണ് ഈ ഘോഷയാത്രയിൽ നിങ്ങൾ ഉൾപ്പെടുത്താത്തത് എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഫാത്തിമ ബീവി സെക്കുലർ അല്ല. ഫാത്തിമ ബീവി മതപരമായ അടയാളമായി മാറുകയും കുറി തൊട്ട് മാലയിട്ട് പൊട്ടും കുത്തി കയ്യിൽ ശൂലവും ധരിച്ച് നടക്കുന്ന ഭാരതമാതാവ് സെക്കുലർ, ഫാത്തിമ ബീവി അൺസെക്കുലർ. അപ്പോൾ ഇത് സൃഷ്ടിച്ചത് ഒരു സുപ്രഭാതത്തിൽ ഹിന്ദുത്വം വന്ന് പെട്ടെന്ന് തന്നെ ഒരു പുഷ്പം അർപ്പിക്കുന്ന പരിപാടിയല്ലിത്. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സെക്കുലർ എന്ന് പറയുന്ന ഗവൺമെൻറ്റുകൾ മാറി മാറി ഭരിച്ച കാലഘട്ടങ്ങളിലെല്ലാം ഈ ഭാരതമാതാവ് ഇങ്ങനെ തന്നെ ഇവിടെ കേരളത്തിൽ വിരാജിച്ചുകൊണ്ടിരിക്കുക. അന്നൊന്നും നമുക്ക് ഒരു എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ എതിരഭിപ്രായം പ്രകടിപ്പിക്കാഞ്ഞത്? അപ്പോൾ ഇക്കാര്യം നമ്മൾ പരിശോധിക്കാൻ സന്നദ്ധമാവണം എന്നുള്ളതാണ്.